Friends, welcome back to my channel. അപ്പോൾ രണ്ടാമത്തെ വ്ളോഗാണ് നമ്മൾ നിൽക്കുന്നത്. ആദ്യത്തെ വ്ളോഗിൽ നിന്നത്. അപ്പോൾ നമ്മളിതാ പുതിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ വ്ളോഗ് പറയുന്നത് ഡേ ഇൻ my ലൈഫാണ്. എന്നോട് കുറേ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ഡേ ഇൻ my life ചെയ്യും. അപ്പോൾ അത് വ്ളോഗ് എടുക്കുന്ന സമയമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വ്ളോഗ് എടുക്കുകയാണ്. ഇന്ന് ഡേ ഇൻ my ലൈഫാണ്. എല്ലാം സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോയാൽ പിന്നെയും വ്ളോഗ് എടുക്കുന്നതാണ്. ഡേ ഇൻ my life തുടങ്ങിയിട്ടില്ല. നമ്മളിതാ രാവിലെ എണീച്ചിങ്ങനെ നമ്മൾ ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ട് ഡേ ഇൻ my ലൈഫിന്. ഞാൻ ടാബ് കണ്ടിരിക്കാൻ തരാം. ടാബ് കണ്ടി ഇത് കിട്ടുകണ്ട് ഈ ഹെഡ്ഫോണില്ല, എന്താണ് ഇത് ചെയ്യുക, ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട്. അപ്പം അത് കിട്ടിയ ടാബ് കാണുന്നത്. അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഏത് വീഡിയോ ഇഷ്ടമൊക്കെ കമൻറ്റ് ചെയ്യുക. ഗൈസ്, നമുക്ക് ചായ അടിച്ചാൽ പോവാ, കഴിക്കാൻ പോവാം. കുട്ടികളെ കന്നിങ്ങനെ മടിയാണ് ഗൈസ്, മടി. ഗൈസ്, ഈ ചെക്കൻ കൊടുന്നാണ്. ഒക്കെ മടിയാണ് ഗൈസ് വീഡിയോയിൽ. അപ്പോൾ നമുക്കൊന്ന് പൈസ ഒക്കെ ഉണ്ടാക്കിങ്ങനെ ക്രാഫ്റ്ററാണ് അങ്ങനെ. അപ്പോൾ ഇതാ രണ്ടെണ്ണൊക്കെ ഉണ്ടാക്കണം സീനാണ്. ചാർജർ ഉണ്ടാക്കിയ ഗൈസ്, നല്ല രസമുണ്ട്, എനിക്കൊരു ഇഷ്ടമുണ്ട്. പിന്നെ അങ്ങനെ ഇതുണ്ട് ഫോണ്. എന്റെ മോനെ S23 ultra അട്ട ചാർജർ സാധനങ്ങൾ. ഗൈസ്, നമുക്ക് ചായ കുടിച്ചാൻ പോവാം. നമ്മളിതാ ലഞ്ച് കഴിച്ചിട്ടുണ്ട്. ഇതാ ഞാൻ ചൂടുണ്ട്. നമ്മൾ തിന്നായിട്ട് കാണാം. ഞങ്ങൾക്ക് ഫുട്ബോൾ കളിച്ചാം. ഇത് കീപ്പർ നമ്മൾ അടിക്കണേ. ഇവിടെ ഇതുണ്ട്. പക്ഷെ നമുക്ക് അടിക്കാം. ഇത് പിടിക്കും ക്യാമറ. പിടിച്ചിങ്ങനെ പിടിച്ചിങ്ങനെ അങ്ങനെ പിടിച്ചിട്ടാ, അങ്ങനെ പിടിച്ചോനെ കാണിച്ചിട്ടാ. സേവ് ചെയ്യാൻ നോക്കാം. നമ്മൾ വലിയച്ചടിക്കുള്ളൂ. നമ്മൾ ഇവിടെ തന്നെ കളിച്ചത്. ഞാൻ കളിച്ചത് ചെറിയൊരു സ്ഥലമായത് മാത്രമേ ബീച്ച്. ബീച്ച് അടിച്ചു ഗൈസ്.
ഹലോ, പോയി പുറത്തേക്ക്.
മൂന്ന് കീപ്പറാണ്. അപ്പൊ നമുക്ക് ഇപ്പോൾ കളിച്ചാം. എന്തായാലും മൂന്നാവും. ഉറപ്പ്. മൂന്ന് കീപ്പറുണ്ട്. കളിക്കോ. അപ്പൊ നമ്മളിതാ ഇവിടെ വെച്ച ആണ്ട് പോ, ആണ്ട് പോ, ആണ്ട് പോ.
എന്ത്? അത് ഗോളായിക്കണേ. അത് ഗോളായി. അപ്പൊ ഇത്ര അത് വേണ്ട. അപ്പൊ നമുക്ക് അടിക്കാം guys. തടുക്കൂലേ? ഓ ഗൈസ്, അത് തടുത്തുണ്ട് സീന്. ആ ഗോളായിട്ടുണ്ട്. ആ ഗോളായി. ഇത് അതടുത്തുണ്ട്. ഇത് ഇത് ഇത്. അടുത്തു. ആ ഗോളായിട്ടുണ്ട്. അപ്പൊ ഇത്ര നമ്മളിപ്പോൾ കളിക്കണം. ഇപ്പൊ കളിക്കെടുത്തുള്ളൂ ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത വിശേഷങ്ങൾ നോക്കാം.
A few moments later.
അപ്പൊ കട നമ്മളിതാ സൈക്കിളൊക്കെ ഇവിടെ നിർത്തിയിട്ടാണ്. സൈക്കിൾ എടുക്കാൻ പോണ്. സൈക്കിൾ എടുക്കാൻ പോണ് ഗൈസ്. ഇതാ പോവാണ് സൈക്കിൾ എടുക്കാൻ. വേറെ സൈക്കിളും കൂടി ഉണ്ട് അനിയന്റെ. അത് വേണം ഓട്ടാണ്. അത് അനിയനല്ല, ഇവരെന്റെ കുടുംബക്കാരാണ്. എക്സ്പീരിയൻസ് ഞാൻ നോക്കട്ടെ. ഇതാണ് സൈക്കിള്. എന്റെ അനിയൻ കാണണ്ട, അനിയൻ കണ്ടാലേ എടുക്കും. അവനെ കാണാതെ എടുക്കാം. മെല്ലെ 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 എടുത്തു എടുത്തു. വാ, വാ, വാ. വാ, വാ. അവൻ കണ്ടോ കണ്ടോ വാ. ഓട്ട് ഓട്ട് കൂട്ടി കൂട്ടി കൂട്ടി. വീണ്. ഓവറാക്കണ്ടിരുന്നില്ലേ? സാരി.
ഗൈസ്, ഇതാ, ഇതാണ് സൈക്കിൾ. അപ്പോൾ രണ്ട് സൈക്കിളെ ഗൈസ്, നമുക്ക് ഓട്ടി കളിക്കാം. ഈ സംഭവം ഇവിടെ നടക്കും ഗൈസ്. ഈ സൈക്കിൾ ഇത് വാങ്ങിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ശരി. എനിക്കൊരു വിശ്വാസമില്ല. അവിടുന്ന് പോലും ഇങ്ങോട്ട് കാണുന്നൊക്കെ ഒരു ഇതുണ്ട്, ആണ്ട് കാണുന്നൊക്കെ ഒരു പേടി. നമുക്കപ്പോൾ ആണ്ട് പോവാം. വാ വാ, ആണ്ട് ആണ്ട് ആണ്ട്. നമുക്ക് ഞാൻ സൈക്കിൾ മൊട്ടൊരു കൈ ഇയ്യാ കൈ വീടെടുക്കണേ, എന്താവും അറിയില്ല. ബ്രേക്ക് പിടിച്ച് കാണ്ടാണ് പോകുന്നത് ഗൈസ്. പോകുന്നുണ്ട് ഗൈസ്. ഇവിടെ നമുക്ക് വളക്കാം. നോട്ടാണ്, ഒന്ന് വളക്കാം. ഇതൊക്കെയാണ് സന്തോഷങ്ങൾ ശാലിയ, ഇതൊക്കെയാണ് സന്തോഷങ്ങൾ. ആ ഗൈസ്, നമുക്ക് ഇവിടെ പോവാം. ഇവിടെ കാണുന്ന ക്യാമറമാൻ ഗൈസ്, ഒന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, കൊറ്റക്കാനും പറ്റില്ല. അപ്പോൾ നമ്മൾ ധൃതിയല്ലപ്പ, ധൃതിയല്ല ഗൈസ്. പോവാണേ ഗൈസ്. നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന വിചാരിക്കണേ. അങ്ങനെ ഞങ്ങൾക്ക് ഈ വ്ലോഗൊക്കെ എടുക്കണം. സാല, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന വിചാരിച്ചാൽ നമ്മൾ വ്ലോഗ് എടുക്കല്ലേ? നിങ്ങൾ നമ്മൾ ചങ്കാളല്ലേ. ബെല്ലിയ എന്ത്? അപ്പൊ നമുക്കിനി കളിച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഓട്ടി കളിക്കാം, ഞങ്ങളിപ്പോൾ ഇത് ഓട്ടി കളിക്കില്ല, കളിച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പോൾ ബൈ. നമ്മളിനി കുറേ ക്രാഫ്റ്റ് ചെയ്യാക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കാണാം ഗൈസ്. അപ്പോൾ നമ്മളെ ഉമ്മ ഫോൺ ചോദിക്കുന്നുണ്ട്. സൈക്കിൾ കുറേ കളിക്കണ്ട, ആ കളിക്കണ അടിയിൽ ഞങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക് വീഡിയോസ്. നമുക്കപ്പോൾ കാണാം. ഞങ്ങൾ നമുക്ക് കളിക്കല്ല, ഇവിടെ നമ്മൾ കുറേ ക്രാഫ്റ്റുകൾ ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നമ്മൾക്ക് ഈ കുറേ ക്രാഫ്റ്റ് ചെയ്യേണ്ടി ഞങ്ങൾ ഇടയ്ക്ക് അടിയിൽ നിന്ന് കാണിച്ചു കേട്ടോ ഈ വീഡിയോസ്. അങ്ങനെ പ്ലഗ് സെറ്റ് ആക്കി അവിടെ നോക്കി ഉണ്ടാക്കാം. നമ്മളിതാ ഉണ്ടാക്കാൻ പോവാണ്. സ്വല്പം ഇവിടെ കൂടുതലാണ്. നമ്മളിതാ ഓരോന്ന് മേടിച്ച് വെച്ചിരിക്കുന്ന ഒരു രസത്തിന്. ഇതാ ഇതൊക്കെ അങ്ങനെ പൈസ, അങ്ങനെ ഉണ്ട്, ചാർജർ, അങ്ങനത്തെ സ്റ്റിക്കർ, ടേബിൾ സോപ്പ് അങ്ങനെ വെച്ചിരിക്കണം. പിന്നെ ഫോണ്, രസത്തിനാണ് ഇതൊക്കെ മേടിച്ച് വെച്ചിരിക്കണത്. അപ്പോൾ നമ്മൾ ഇതിലേക്കാണ് ഓരോന്ന് ഉണ്ടാക്കുന്നത്. ബിസിനസ് ഫോൺ ആർക്കും മനസ്സിലായില്ല. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ ഫോണാണ്, പഠിച്ചിട്ടുണ്ടാവും. പൈസ ഉണ്ടാക്കാൻ തീരുമാനിച്ചു ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മളിതാ ഒരു പൗച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഇത് തന്നാ കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം ഗൈസ്.
രണ്ടെണ്ണം.
ഇവിടെ ഒരാറ, ഇവിടെ ഒരാറ. കഴിഞ്ഞില്ല. ഇനി അങ്ങനെ എത്ര പൗച്ച് പൈസ ഉണ്ടാക്കി നമുക്ക്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇനി ഇതിന് ഡിസൈൻ എടുക്കാണ്ട് ഗൈസ്. ആറ് പൗച്ച് ഉണ്ടാക്കി നമ്മൾ. സിമ്മൊക്കെ ഉണ്ടാക്കി. സിം എങ്ങനെ?
സാംസങ്ങിന്റെ.
S23 അട്ട ഇതാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ ഈ പരിപാടി കഴിഞ്ഞിരിക്കണം ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത് നമ്മൾ ഒരു ഉമ്പൻ്റെ പെരിയവൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇവൻ്റെ വീട്ടിലേക്കാണ്. അതിന് കുറച്ച് പരിപാടി ഉണ്ട്. ആ വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്, സ്റ്റോറേജ് ഒക്കെ ഫുള്ളാവും. നമുക്ക് ഒരു ക്ലിപ്പും കൂടി എടുത്തുകൊണ്ട് വീഡിയോ നിർത്തും. പിന്നെ ഉച്ചക്കത്തെ അങ്ങനെ എടുത്താൽ ഗൈസ്. നമുക്ക് ജുമാക്കോണം. ഞാനും ഇവനും എൻ്റെ അനിയനും കൂടിയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം നമുക്ക് ജുമാക്കോണം വേണ്ടല്ലോ. സമയം ആയിട്ടില്ല, സമയം 11:15 ഉണ്ടാവുള്ളൂ. 11:15 ഗൈസ്. എന്താ നമുക്ക് 11:30-ക്ക് മാറ്റി പോയാൽ മതി. 12 മണിക്ക് വാങ്ങി കൊടുക്കും. അപ്പം നമുക്ക് 11:30-ക്ക് പോയാൽ നമ്മൾ നേരത്തെ പോലെന്നോ അല്ല സാരിയോ നേരത്തെ തന്നെ പോലെ എന്താ പറയുക. അപ്പം നമ്മൾ ഇതാ ഞങ്ങൾ എന്നും മുട്ടായി എങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കാൻ സാധനങ്ങളൊന്നും വേഗം പൈസ ഉണ്ടല്ലോ. ഞാൻ 20 എടുക്കിച്ചോ? അല്ല, ഞാൻ 10 റുപ്യ എടുക്കാം. ഇജ്ജ് 10 റുപ്യ 20 റുപ്യ. അപ്പം ഗൈസ് നമ്മളിതാ കുച്ചിട്ടുണ്ട്. നമ്മൾ ജുമാക്കോവാണ് വില്ലേജ് ഗൈസ്. അപ്പം നമുക്ക് ജുമാക്കോണ്, ജുമാക്ക് വന്നിട്ട് കാണാം ഗൈസ്. അപ്പം നമ്മളൊക്കെ ജുമാ കഴിഞ്ഞൊക്കെ വരികയാണ്. ഇഷ്ടപ്പെടുക. അപ്പം നമുക്കിനി ഭക്ഷണം കഴിക്കാണ്ട്. അപ്പം നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് കാണാം. അല്ല ഭക്ഷണം എന്തായാലും കാണണ്ട നിങ്ങൾക്ക്. അപ്പം ഇതാണ് ഗൈസ്, ഇതാ ബ്രോസ്റ്റ്. ഇത് കാണിച്ചാ തുറക്കട്ടെ. ഇതേ ബ്രോസ്റ്റ് മസാല ആക്കി വെച്ചിക്കണേ. ഇനി നമുക്ക് ബ്രോസ്റ്റ് കണ്ടാൽ ഗൈസ്. ഇതാണ് ബ്രോസ്റ്റ്. ഇന്നത്തെ ചിക്കൻ അല്ല ബ്രോസ്റ്റ് ഇന്നത്തെ ലഞ്ചിന്. ഇതൊന്നും ഇവിടെ തിളക്കുന്നുണ്ട് ബ്രോസ്റ്റ്. അപ്പം നമുക്കിത് കൊടുക്കാം. ഇതാണ്. അപ്പം തിന്നാ പൂതിയായിട്ട് വെച്ചാ. അപ്പം ഞാൻ തിന്നിട്ട് വരാം ഗൈസ്. അപ്പം നമ്മളുടെ ബ്രോസ്റ്റ് ഗൈസ് ആണ് റെഡി ആയിട്ട് സെറ്റ് ആയിട്ടുണ്ട് ടേബിൾ. ഇത് ബ്രോസ്റ്റ് കറി മുരിങ്ങന്റെ എന്താ മുരിങ്ങന്റെ ബ്രോസ്റ്റ് 4 പീസുണ്ട് ഗൈസ്. അപ്പം നമുക്ക് തിന്ന് കാണാം, തിന്ന് കാണാം ഗൈസ്. നമുക്ക് തിന്നാ ഗൈസ്, കൊതി വിടരുത് ഗൈസ്. ഗൈസ് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യാം. ഒരു പീസ് എടുക്കും, മുരിങ്ങന്റെ അങ്ങനെ എല്ലാതും കൂട്ടിക്കാനായിട്ട് ഇങ്ങനെ. എന്നിട്ട് കാണാം. നമ്മൾ ചോറ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി എന്നും പതിവ് സ്കൂളിലെ ദിവസം ഉച്ചക്കെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കളിക്കാൻ പോകലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കളിക്കാൻ പോവുകയാണ്. കളിക്കാൻ പോകണ വീഡിയോ എടുക്കാൻ പറ്റൂല. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചിട്ട് ഗൈസ്. അത് കുറേ ദൂരെയാണ്, വരാൻ പാണ്ട് ഫോൺ കൊണ്ടാൻ പറ്റില്ല ചെറിയ. പിന്നെ മദേഴ്സിന് ഞാൻ ജുമാന് വരുമ്പോൾ വേങ്ങിയ സാധനങ്ങൾ കാണിച്ചു തരാം ഗൈസ്. ജുമാ കഴിഞ്ഞ അതിങ്ങനെ കാണിച്ചു തരാൻ വിചാരിച്ചിരിക്കുന്നു ഞാൻ, അത് കാണിച്ചു ഗൈസ്. ഇതാണ് ഞാൻ വേങ്ങിയ സാധനങ്ങൾ. ഇത് പറഞ്ഞാൽ ഡേറ്റ് അച്ചാർ, ഈത്തപ്പഴം അച്ചാറാണ്. ഇത് കണ്ടോ, അത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ സൂപ്പർ ഗ്ലൂ ആണ് ഞങ്ങളെ ആവശ്യത്തിനൊക്കെ എടുക്കില്ല.
പിന്നെ പോപ്പിൻസ് ഒന്നും തിന്നിന്ന് അവിടെ പിന്നെ അതിൽ അപ്പിപ്പൊടി ഒക്കെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് തിന്നാനുണ്ടാക്കും ഓരോ സാധനങ്ങൾ. ഞാൻ കളിച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പം നമ്മളിതാ നമ്മൾ വൈകുന്നേരം ഗൈസ്. അപ്പം നമ്മൾ കളിക്കാൻ പോവാണ്. അപ്പോൾ കളിക്കാനായിട്ട് ഷാലൊക്കെ ഉണ്ട് ഗൈസ്, അവിടെ ഇരിക്കുന്നുണ്ടാണ്. ഞാൻ ഷാലിൻ്റെ അനിയനുണ്ട്. അപ്പോൾ ഞങ്ങൾ സൈക്കിൾ ഒട്ടിക്കാണ് കളിക്കണേ. അപ്പോൾ സൈക്കിളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് കളിക്കണ ഗൈസ്. ഇവിടെ രണ്ട് സൈക്കിളായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ സൈക്കിൾ എടുത്തോണ്ടാണ്. ഞങ്ങളെന്നും കളി എപ്പോഴും രാവിലത്തെ കളിയെ ഇപ്പോൾ കളിക്കും, പ്രത്യേകിച്ചൊന്നും ഇല്ല. അതുകൊണ്ട് ഇത് ചെറിയ വീഡിയോ ഉണ്ട് ഗൈസ്. ഇതാണ്. ആ റെഡിയല്ല? എല്ലാവരും റെഡിയല്ല? സാലിയ എന്ത് കുപ്പി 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 ആദ്യ ബുള്ളറ്റിൻ്റെ നിൽക്കാനാ സൗണ്ട്. എൻ്റെ പോലെ തന്നെ അല്ല, എൻ്റെ ഒന്നില്ല. നോക്കാം. ആ വേണ്ടല്ലോ. അപ്പോൾ എൻ്റെ സൈക്കിൾ റേസിങ് നടത്താം. അപ്പോൾ ഗൈസ് ഇതാ നമ്മൾ സൈക്കിളൊക്കെ റെഡി നിൽക്കണ എല്ലാവരും. അപ്പോൾ ഞാനും കയറിയിട്ടുണ്ട്. അപ്പോൾ റേസിങ് നടത്താം. 3 ready 1 ready 1 2 3 start. ഇതെന്താ വളി വളിടാ? ഓ വളിടാണ്. ഓ ഗൈസ് ഗൈസ് ഓലൊക്കെ വളിട്ടാണ് പോണേ. നമുക്ക് സ്റ്റാൻഡേർഡ് ആയിക്കോട്ടെ പോവാ ഗൈസ്. സ്റ്റാൻഡേർഡ് ഉള്ളേ. ഇവര് വളിട്ടാണ് ആയിക്കോട്ടെ. ഓല് ഞാൻ ഇവിടെ നിർത്തി ഗൈസ്. എനിക്ക് ഓട്ടം അറിയത്തില്ല ഗൈസ്. ഞാൻ ഇപ്പൊ വീഡിയോ എടുക്കണേ, അതുകൊണ്ട് ഒന്നും ഇങ്ങനെ പറ്റുന്നില്ല. ഇതാണ് ഗൈസ്. ഗൈസ് ഓലോ അതവിടെ ഓലവിടെ നിൽക്കുന്നുണ്ട്. എന്താ ചർച്ചയിലാണ്. ഹായ് ആച്ചേ, ഹായ് ഗൈസ്. ഇതവിടെ ഗൈസ് ഞാൻ ഇവിടെ ചൊറുക്കൂട്ടാണ്. ഇതാണ് ഗൈസ്. വാ ഹായ് വാ വാ ബാ ബാ. ഓട്ടോറിക്ഷ ഉണ്ട്. കണ്ണാപ്പി റൈഡർ. അപ്പൊ പിന്നെ നമുക്ക് പോണ്ടേ? അപ്പൊ ഞാൻ പൊട്ടനാവും. അപ്പൊ നമുക്ക് പോവാം.
ഇവിടെ എത്തിയിട്ടുള്ള വീടെടുക്കുന്നുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഡേഞ്ചറസ് സ്ഥലത്ത് പോകണം. അതും ഡേഞ്ചർ ആണ് അങ്ങനത്തെ അല്ല, ഈ സൈക്കിൾ തന്നെ സ്പീഡിൽ പോകുമ്പോൾ ചെറിയ ഡേഞ്ചറായ സ്ഥലത്ത് പോകണം. അറിയോ എന്താ എൻ്റെ അഭിപ്രായം മറ്റേ ഡേഞ്ചറുള്ള സ്ഥലത്ത് പോണേ?
സൂപ്പർ.
ഗൈസ് ഇതാ പോവാ നമ്മള്.
ഞാൻ ഡേഞ്ചർ.
അല്ല സത്യല്ല, എന്താ എൻ്റെ അഭിപ്രായം?
ഓക്കെ, സൂപ്പർ.
അതേ അഭിപ്രായം എന്താ?
നല്ലത്.
നല്ലതാ ആണ്ട് പോണേ.
ആ ആ
ആ എന്നാ നല്ലത്, നമുക്ക് നോക്കിയാലോ. ഓൻ്റെ എക്സ്പ്രഷൻ ലാസ്റ്റ് കാണാം. ഞാൻ പോയി, ഞാൻ പോയി. ആ ഇല്ല. ഓ അപ്പൊ വീണ്. നല്ല പണി ഗൈസ്. ഇനി ഇവിടെ നിന്നാണ് കയറ്റം വലിച്ചാന്. ആ ഒന്നും കൂടി വരാം ഗൈസ്. ഞാൻ നല്ല കയറ്റം വലിച്ചു കൊണ്ടാണ് ഗൈസ്. അതാണ് ഇനിയുള്ള നമുക്ക് വേറ്റം കളിച്ച് കാണാം. ഏയ് ചക്കന്ന വന്നപ്പോ ഹാപ്പി വന്നിരുന്നു, പോയപ്പോ ഇങ്ങനെ മൂടില്ല. ഇതേ സദാ ഇതാ ബാക്കിലൊരാളുണ്ട്. സൂപ്പർ. ഈ രണ്ട് വാഴകൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകും അല്ലേ? എന്താ ശാല? ഗൈസ് എനിക്ക് ഇനി സൈക്കിൾ നമ്മുടെ നിർത്തിച്ചിരിക്കണം. കാരണം ഇതാണ് ഈ സൈക്കിൾ ഗൈസ്. വേണ്ട, ഇതാണ് ഈ സൈക്കിള്. കാരണം ഞാൻ ക്യാമറ എടുക്കാൻ റിസ്ക് ആണ്. അപ്പൊ ഇവരത് കാണാണ്ട് എടാ അങ്ങോട്ട് വാ, വേഗം പറ്റാ ഗൈസ്. ഇവലിപ്പോ ഇങ്ങനെ വരും. ഇപ്പൊ ഗൈസ് മരുഭാഗം കൊടുക്കാനൊക്കെ കഴിക്കണം ഗൈസ്. അപ്പൊ ഗൈസ് മരുഭാവാണ്. നമുക്കിപ്പോ വീട് നിർത്താൻ കുറെ നേരം വൈക്കും വീട് എടുക്കാൻ. ഇന്ന് മറന്നാണ് ടൈം ലൈഫിലൊക്കെ. വലിപ്പം വരും. ആ ആ ആണ്ടില്ല, മുമ്പ് പോ. കുറെ ആൾക്കാരുണ്ട് ഗൈസ്. സിഗിമ സിഗിമ പോയി. എന്തൊക്കെ ഉണ്ടായിന്
സൂപ്പർ.
അങ്കോ? അന്നെ എക്സ്പീരിയൻസ് എന്തായിരുന്നു? അന്നെ കണ്ടിച്ചാളങ്ങനെ ആൾക്കാരടി പോയിന്ന്. ഇജ്ജ് മുമ്പത്തേന് പോയി വെച്ചില്ലേ ഓല?
ആരൊക്കെ? ആ ആ
എന്നിട്ട് എന്തായി?
എന്തുണ്ടായ?
അത് മതി.
ആ.
ഇതാണ് ഗൈസ് അപ്പുറത്തെ ക്യാമറമാൻ. എന്തൊക്കെയാണ് ഇത്? ആട്ടുമിട്ടാൾ സുഖല്ലേ? അല്ലെ പോത്താൾ സുഖല്ലേ? എന്തെങ്കിലും പറയടി, എന്തെങ്കിലും പറയ്, എന്തെങ്കിലും പറയ്. ആ സുഖാണ്, പോവാ. ഗൈസ് നമുക്കിതാ വീഡിയോ അവസാനിപ്പിക്കണം. അപ്പൊ തന്നെ നമുക്ക് ഗൈസ് ഒരു ചെറിയ റൈഡും കൂടി കണ്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാം ഗൈസ്. കുറേ നേരം ഞാൻ നിൽക്കാൻ പറ്റില്ല, ഹിറ്റാവാനൊക്കെ. അപ്പോൾ നമുക്ക് ചെറിയൊരു ക്ലിപ്പും കൂടി എടുത്തുകൊണ്ട് വീഡിയോ ഓഫാക്കാം. എന്നിട്ട് നമുക്ക് രാത്രികത്ത് ആ വീഡിയോ എടുക്കാം. അപ്പോൾ രാത്രിത്തെ ശേഷം ഞങ്ങൾ കാണിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ കുറച്ചേരം കൂടി പോട്ടാ, എന്നിട്ട് ക്ലിപ്പ് എടുത്ത് അത് കഴിഞ്ഞിട്ട് രാത്രി കാണാം ഗൈസ്. രണ്ടാളും കൂടി മത്സരമാണ്. ഞാൻ എന്തെങ്കിലും പഠിച്ചു ഗൈസ്. ഇതാ രണ്ടാളും കൂടി. ഇതാണ് ഈ രണ്ടാളുണ്ടെങ്കിൽ പ്രശ്നം. വൃത്തിക്കേടല്ലാതെ ഇവനക്ക് അറിയില്ല ഗൈസ്. ഗൈസ് ഞാൻ ഇവിടെ സൈക്കിൾ എടുത്തിട്ട് ഞാൻ ഇനി ക്യാമറമാൻ വാ, നീ ചെറിയ ക്ലിപ്പ് എടുത്തുകാണ്ട് വാ, ചെറിയ ക്ലിപ്പ് എടുത്തും കൂടി ഗൈസ്. ഞാൻ ചെറിയ ക്ലിപ്പും കൂടി എടുത്തുകാണ്ട് വീഡിയോ അവസാനിപ്പും ഗൈസ്. എന്താ പറയുക, സമയം കുറേക്കണേ, ഫോണും കൊടുക്കണം നമുക്കായിട്ട് ഫോണും ഇല്ല ഗൈസ്. എന്താ ചെയ്യുക? വരില്ല വരില്ല. അപ്പോൾ നമുക്ക് ഓൺലി വീഡിയോ എടുക്കാം ഗൈസ്. ഇവിടെ ഇരുട്ടാണ് ഗൈസ്, വീഡിയോ എടുക്കാൻ പറ്റുമോ എനിക്കറിയില്ല. ആ ഗൈസ് കാണണ്ടല്ലോ നിങ്ങൾക്ക് അത്ര ക്യാമറ നല്ല വെളിച്ചം, പക്ഷെ ഇവിടെ ഇരുട്ടാണ് ഫുള്ള് ഗൈസ്. ഗൈസ് ഇതവൻ എന്താ അജ്ജ് പൊടിച്ചാണോ പോണേ? ബാക്കിലുള്ള സാധനം ഉണ്ട് guys. Sigma sigma. Oh pro riders കണ്ണാപ്പി, ഇത് പ്രോ റൈഡേഴ്സ് ഷെസാൻ ഗൈസ്. അപ്പൊ നമ്മളിതാ അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
ഞാൻ എന്താ കളി കളി മതിയില്ല, കളി മതിയില്ല. ആ അവിടുത്തെ മതിയായിട്ട് മതി. നിങ്ങൾക്കിപ്പോൾ നല്ല വെളിക്കണം, വെളിച്ചണം, നല്ല വെളിച്ചം ഇത് നോക്കുമ്പോൾ. പക്ഷേ ഇവിടേക്ക് വന്നാൽ നല്ല ഇരുട്ടാണ്, നല്ല ഇരുട്ട് മൂടിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോ നിർത്താം. നിങ്ങളിപ്പോൾ വിചാരിച്ചു 4 മണിയായിട്ടുള്ള വൈകുന്നേരം. പക്ഷേ വൈകുന്നേരം ഞാനിപ്പോൾ 5:30-ക്കാണ് തുടങ്ങിയത് വീഡിയോ എടുക്കൽ. എനിക്ക് ഈ കളീന്ന് പറഞ്ഞാൽ എനിക്ക് എന്താ പറയാനുള്ളത്? കളീനെ പറ്റിയാണ് നമ്മളെ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. കളീനെ പറ്റി എന്താ പറയാനുള്ളത്?
സൂപ്പറുണ്ട്.
ആ, പിന്നെ നോക്കോ.
ചെയ്യാം.
ആ, അത് പൊളി. ഇനി ഇനി ബാക്കി നീ പറ.
സെറ്റ് സാധനം.
ആ, ഓക്കെ. എനിക്ക് പറയാം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യണം. പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു വീഡിയോ നീ കമൻറ്റ് ചെയ്യണം. ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. അപ്പം നമുക്ക് വീഡിയോ അവസാനിപ്പിച്ചാലോ? ഇനി നമുക്ക് രാത്രിത്തെ വിശേഷങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ വീട്ടിൽ അൽഫാം ഇതൊക്കെ കൊടുന്നീന്ന്. അൽഫാം കൊടുന്നപ്പോൾ തന്നെ എല്ലാവരും വട്ടയിരുന്നിക്കണ്. എല്ലാവരും ഇല്ല, ഈശ്, ഞാനും എൻ്റെ അനിയന്മാരും. ആരും കൊതു ഇടരുത്. അൽഫാം കട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ കണ്ണ് പൊട്ടിക്കോളി. നല്ല അടിപൊളിയായി കട്ട് ചെയ്യുന്നുണ്ട്. ബാക്കി ഞാൻ അപ്പം തന്നെ പറഞ്ഞു, വീഡിയോ ഫുള്ളായി കണ്ടു നോക്കി നിങ്ങളിങ്ങനെ. ഗൈസ്, വീഡിയോയിൽ പലതുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിക്കണ്ട. മസാലൻ്റെ അതിർപ്പത്തോടെ കാണിക്കാൻ പറഞ്ഞ, അപ്പം എങ്ങനെയൊക്കെ ക്യാമറയിൽ കിട്ടി മസാല. പിന്നെ ഇത് നോക്കി, ഇതിൻ്റെ മാമിൻ്റെ കുട്ടിയാണ്, നല്ല ചൊറുക്കാണ്. പക്ഷെ ക്യാമറ ചിരിച്ചെങ്ങനെ നോക്കി പിച്ചുമ്പോൾ വേറെ ആയിട്ടും ചിരിയാ.
ക്യാമറയിൽ പോസ്റ്റ് ചെയ്യാനാ നോക്കിയത്, പക്ഷെ പറ്റിനി അങ്ങോട്ട്. ഞാൻ നിങ്ങൾക്ക് ഡിന്നർ കാണിച്ചു നിന്ന്. അപ്പോൾ ഒന്നും വർത്താനം പറഞ്ഞാൽ പറ്റില്ല, ഫുള്ള് കഴിക്കുന്നു. അപ്പോൾ നമ്മൾ എന്താ, ഇനി നമുക്ക് രാത്രിക്കത്തത് കഴിഞ്ഞിക്കണു. ഇനി നമ്മൾ ഓരോ വിശേഷങ്ങൾ കാണിച്ചു തരാൻ പോണ്. തിന്നണത് കഴിഞ്ഞിക്കണ്. അതിന്റെ ഉമ്മ എന്തോ പോയത്, എന്താ ഹോസ്പിറ്റലിൽ കമ്മലെന്തോ മാറ്റാനായിട്ട് വരുമ്പോൾ കൊടുന്നാണ്. ഉച്ചക്ക് പോയത്. ഇങ്ങോട്ടിപ്പം ഈശാബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോൾ വന്ന് അപ്പോൾ കൊടുന്ന ഡിന്നർ. അപ്പം നമുക്ക് ഇനി വിശേഷങ്ങൾ നോക്കാം. ഇതാണ് നമ്മുടെ GTS ESPന്റെ പൊട്ടി ഗൈസ്. അപ്പം നമുക്ക് തുറക്കുമ്പോൾ എന്താ നിറഞ്ഞിരിക്കുന്നത് കാണിച്ചതാണ്. പിന്നെ ഇത് കവറ്, കുറേ പൗച്ച് ഉണ്ടാക്കി ഞങ്ങൾ. പൗച്ച് space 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 order ഇട്ടോളി. Face വാങ്ങിയൊരു GTS ESP. പിന്നെ ഓരോ ഓർഡർ ഇട്ടിരിക്കുന്നത് ഗൈസ് കാണിച്ചില്ല കാണിച്ചില്ല. ഇതാ ഇതിന്റെ ഒരു ഓർഡർ ഇട്ടി. പൈസ കൊടുക്കണം ഗൈസ്. ഒരു ഫോൺ 15 റുപ്യ സനാളൊക്കെ കിട്ടി. ഞാൻ കുറേ പൈസ ഉണ്ട്. പ്ലഗ് ഗൈസ്, ഇത് പ്ലഗാണ്. നിങ്ങൾ ചിരിക്കല് ഗൈസ്. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ പ്ലഗാണ് ഗൈസ് ഇത്. ഇനി നോക്കുകയാണെങ്കിൽ ഇത് മുട്ടകൾ. ഇനി അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഇത് പിന്നെ ഒരു ഫോണാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം. മറ്റേ ഇത് എക്സാം പ്രിപ്പറേഷൻ വീഡിയോ വന്നിന്. ഇത് കാണിച്ചത് ഈ ബോക്സ് വാട്ടിങ് ബോക്സ് ആണ് കാണിച്ചത്. അപ്പോൾ നമുക്ക് ഇതിലും കൂടി ജസ്റ്റ് കാണിച്ചു തന്നിട്ടുള്ളൂ. അപ്പോൾ സ്റ്റോറേജ് ഇതേനൊക്കെ എടുക്കാനുള്ളൂ. പക്ഷെ ഇനി കാര്യമായിട്ടൊന്നും എടുക്കാനില്ല. അപ്പം നമുക്ക് നിർത്താമെന്ന് എനിക്ക് തോന്നണ്. നിർത്താനോ ഗൈസ്? ഞാൻ ഇപ്പോൾ ഇനി കുറച്ച് ഞാൻ എടുക്കാൻ പോകും. വിശപ്പാങ്ങോട്ട് കൊടുത്ത് കുറേ കഴിഞ്ഞ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ കണ്ടവർക്ക് എല്ലാവർക്കും ബൈ ബൈ.